ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ട്രിനൽ മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വലിയൊരു നാമത്തിൽ ഞങ്ങളുടെ പ്രഭാതവന്ദനം അറിയിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർത്ത് ആരാധിക്കുന്നതായ ഈ വിശുദ്ധ ദിവസത്തിൻ്റെ ഈ പ്രഭാതത്തിൽ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളിൽ നമുക്കൊന്നിച്ചൊരു ചെറിയ ചിന്ത പങ്കിടുവാൻ ഫിലോമോന്റെ ലേഖനം 11-ാമത്തെ വാക്യം വായിക്കുന്നത് നിങ്ങൾ സശ്രദ്ധം ശ്രദ്ധിക്കുമല്ലോ. അവൻ മുൻപേ നിനക്ക് പ്രയോജനമില്ലാത്തവനായിരുന്നു, ഇപ്പോൾ നിനക്കും എനിക്കും നല്ല പ്രയോജനമുള്ളവൻ തന്നെ. അനുഗ്രഹീതനായ അപ്പോസ്തലനായ പൗലൂസിൻ്റെ ചെറിയൊരു ലേഖനമാണ് ഫിലോമോന്റെ ലേഖനം. ഒരു പേഴ്സണൽ ലെറ്റർ, ഒരു വ്യക്തിപരമായ കത്താണ്. ഏതാണ്ട് 25 വാക്യങ്ങളെ കോർത്തിണക്കി അനുഗ്രഹീതമായ ഒരു ചിന്ത ഈ ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. നമുക്ക് നമ്മുടെ ജീവിതത്തെ പുനഃപരിശോധിക്കുന്നതിനും നമ്മുടെ മുൻകാല ജീവിതവും പിൻകാല ജീവിതവും എങ്ങനെയായിരിക്കണം എന്നുള്ളത് ഈ ലേഖനം പഠിക്കുന്ന ഒരു വേദ പഠിതാവിന് അത് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോസ്തലനായ പത്രോസിന്റെ ലേഖനം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ ഏതൊരു വിശ്വാസിക്കും രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ തരുണത്തിൽ അതും കൂടെ ഒന്ന് വായിക്കുന്നത് വളരെ ഉചിതമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. 1 പത്രോസ് 4-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ക്രിസ്തു ജഡത്തിൽ കഷ്ടമനുഭവിച്ചതുകൊണ്ട് നിങ്ങളും ആ ഭാവം തന്നെ ആയുധമായി ധരിക്കുവിൻ. ജഡത്തിൽ കഷ്ടാനുഭവിച്ചവൻ ജഡത്തിൽ ശേഷിച്ചിരിക്കും കാലം ഇനി മനുഷ്യരുടെ മോഹങ്ങൾക്കല്ല ദൈവത്തിൻ്റെ ഇഷ്ടത്തിനത്രേ ജീവിക്കേണ്ടത്. പാപം വിട്ടൊഴിഞ്ഞ് ഇരിക്കുന്നു. കാമാർത്തികളിലും മോഹങ്ങളിലും വീഞ്ഞുകുടിയിലും വീഞ്ഞ് കുടിയിലും വെറിക്കൂത്തുകളിലും മദ്യപാനത്തിലും ധർമ്മവിരുദ്ധമായ വിഗ്രഹാരാധനയിലും നിന്ന് ജാതികളുടെ ഇഷ്ടം പ്രവർത്തിച്ചുകൊണ്ട് കാലം പോക്കിയത് മതി. ശ്രദ്ധിച്ചു പഠിക്കുന്ന ഒരു വേദ പഠിതാവിനൂടെ നമുക്ക് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ആദ്യത്തെ ഭാഗത്ത് വായിക്കുന്നത് റെസ്റ്റ് ഓഫ് his time, ശേഷിക്കുന്ന കാലം. താഴെ നമ്മൾ വായിച്ചത് for the past of our life, നമ്മുടെ മുൻകാല ജീവിതം.
ഒന്ന്, നമ്മുടെ മുൻകാല ജീവിതം, for the time past of our life. രണ്ടാമത്തത് റെസ്റ്റ് ഓഫ് his time, കർത്താവിനെ കണ്ടുമുട്ടിയതിന് ശേഷമുള്ള നമ്മുടെ ജീവിതം. ഈ രണ്ട് ജീവിതവും ഏതൊരു വ്യക്തി ജീവിതത്തിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മുടെ ക്രിസ്തീയ ജീവിതം നാം മുൻപോട്ട് കൊണ്ടുപോകാൻ. നാം എല്ലാവരും അത്ര പവിത്രരല്ലല്ലോ. കാരണം വിശുദ്ധനും ജനിച്ച അശുദ്ധനും ജനിച്ച ഒരു വിശുദ്ധനുമില്ല എന്നാണ് വായിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എല്ലാവരും പാപികളാണ്. അതുകൊണ്ട് ആ തിരുവെഴുത്തിന്റെ അടിസ്ഥാനത്തിൽ ഒനേസിമോസിനെ കുറിച്ച് ചില കാര്യങ്ങൾ ചിന്തിക്കാം എന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നമ്മൾ വായിക്കുന്നത്, അത് അവൻ പ്രയോജനമില്ലാത്തവൻ ആയിരുന്നു. മുമ്പേ അവൻ പ്രയോജനമില്ലാത്തവനായിരുന്നു, ഇപ്പോൾ എനിക്കും നിനക്കും നല്ല പ്രയോജനമുള്ളവൻ. ഒനേസിമോസ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ പ്രയോജനമുള്ളവൻ എന്നാണ്. അതുകൊണ്ട് നമുക്ക് അത് പ്രയോജനമുള്ളവരായി കർത്താവിന് വേണ്ടി തീരണം. നാം കൊരിന്ത്യലേഖനം പഠിക്കുമ്പോൾ ഇങ്ങനെയാണ്, നിങ്ങൾക്കൊരു നല്ല ഗ്രഹവിചാരകനായി തീരാൻ ആഗ്രഹമുണ്ടോ? You wants a good steward. 1 കൊരിന്ത്യർ 4:2. ഒരു നല്ല ഗ്രഹവിചാരകനായി തീരണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളതും ഈ തരുണത്തിൽ ഇതിനോട് ചേർന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പത്രോസിന്റെ ഒന്നാം ലേഖനം 3:10 അവിടെ വായിക്കുന്നത്, നിങ്ങൾക്കൊരു ശുഭകാലം വേണമോ? Do you want to see good day? Do something. നിങ്ങൾക്കൊരു നല്ല ശുഭകാലം വേണമെങ്കിൽ നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ഏതൊരു വ്യക്തിയും നല്ലതാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ വായിക്കുന്നത് അത് ഈ ഫിലോമോന്റെ ലേഖനത്തിൽ ഒനോസിമിനെ കുറിച്ച് വായിക്കുന്നത്, അതെ, അവൻ്റെ മുൻകാല ജീവിതവും പിൻകാല ജീവിതവും ഒന്ന് ചെറുതായിട്ടും ചിന്തിക്കാൻ കാണാം. ഇതൊരു ക്രിസ്ത്യാനിയുടെ ഒരു വിശ്വാസിയുടെ ജീവചരിത്രമാണ് ഈ ലേഖനത്തിൽ തന്നെ എഴുതി നമുക്ക് തന്നിരിക്കുന്നത്. നമ്മൾ വായിക്കുന്നത് മുമ്പേ പ്രയോജനമില്ലാത്തവനായിരുന്നു. അപ്പൊ ദൈവം ഇവനെ കുറിച്ച് പൗലോസിനോട് പറയുന്നത് മുമ്പേ പ്രയോജനമില്ലാത്തവനായിരുന്നു, ഇപ്പോഴോ എനിക്കും നിനക്കും പ്രയോജനമുള്ളവൻ. അതാണ് നാം 1 പത്രോസ് 4-ാം അധ്യായത്തിന്റെ 2-3 വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒരുവന്റെ പാസ്റ്റും ഒരുവന്റെ പ്രസന്റും നന്നായിട്ട് അറിയാവുന്നവനാണ് ദൈവം. ഞാൻ അല്പം കൂടെ മുൻപോട്ട് പറഞ്ഞാൽ ഒരുവന്റെ പാസ്റ്റും പ്രസന്റും ഫ്യൂച്ചറും, ഒരുവന്റെ ഭൂതവും വർത്തമാനവും ഭാവിയും നന്നായിട്ടറിയുന്നവനാണ് വലിയവനായ ദൈവം. അതുകൊണ്ട് ഇവിടെ ദൈവം അവനെക്കുറിച്ച് പറയുന്ന ഒരു സാക്ഷ്യം, മുമ്പേ പ്രയോജനമില്ലാത്തവനായിരുന്നു. അപ്പോൾ ഒനേസിമോസ് പ്രയോജനമില്ലാത്തവൻ.
ഇവിടെ ഉത്തമന്മാർ എന്ന് പറയുന്നവരും ചുങ്കക്കാരനെ പോലെ മാനസാന്തരപ്പെടേണ്ടത് ആവശ്യമാണ്, ഇല്ലേ? ചിലരൊക്കെ പറയാറുണ്ട്, അയ്യോ ഞങ്ങളൊന്നും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെയൊന്നും ആയിരുന്നില്ല, വേലയ്ക്ക് വരുന്നതിന് മുമ്പ് തന്നെ നല്ലതായിരുന്നു, മാസ്റ്റർ ആകുന്നതിന് മുമ്പൊക്കെ നല്ലതായിരുന്നു, വിശ്വാസിയാകുന്നതിന് നോക്കുമ്പോൾ ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയും, ഇവിടെ ഉത്തമന്മാർ എന്ന് പറയുന്നവരും ചുങ്കക്കാരനെ പോലെ മാനസാന്തരപ്പെടണം. ഈ കാലയളവ് നാം നോക്കുമ്പോൾ, പഠിക്കുമ്പോൾ എല്ലാവരും ഡെയിലി ദിനം തോറും നാം മാനസാന്തരപ്പെടേണ്ട ആവശ്യമുണ്ട്. ഇവിടെ ഒന്നാമത്തെ കാര്യം നാം പഠിക്കാൻ പോകുന്ന ഇവന്റെ ജീവചരിത്രത്തെ മൂന്നായിട്ട് നമുക്ക് വേണമെങ്കിലും തിരിക്കാം. ഒന്ന്, മാനസാന്തരപ്പെടുന്നതിന് മുൻപുള്ള അത് ഒരു ചരിത്രം, അതായത് ക്രിസ്തുവിനെ അറിയുന്നതിന് മുമ്പുള്ള ചരിത്രം. അവൻ ആരായിരുന്നു? ഒന്ന്, അവൻ പ്രയോജനമില്ലാത്തവനായിരുന്നു, അൺപ്രോഫിറ്റബിൾ എന്നാണ് വായിക്കുന്നത്. അവൻ ഒരു നിലയിലും പ്രയോജനമില്ലാത്തവനായിരുന്നു. രണ്ട്, അവനൊരു അടിമയായിരുന്നു, ഒരു സ്ലേവായിരുന്നു. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ആ നിലയിൽ അവൻ്റെ മാസ്റ്റർ എന്ത് ചെയ്തു? അത് അവൻ്റെ മാസ്റ്ററായിരിക്കുന്ന ഫിലോമോന് ഒരു നല്ല മനുഷ്യനായിരുന്നുകൊണ്ട് ഇവന് അത് ഒരു നിലയിൽ അവൻ്റെ കൂടെ ആയിരുന്നു. എന്നാൽ അവൻ്റെ അത് ഉടമസ്ഥൻ എന്ന് പറയുന്ന മാസ്റ്റർ എന്ന് പറയുന്ന അവൻ ഉത്തമനായിരുന്നു, ഭക്തനായിരുന്നു, വിശ്വസ്തനായിരുന്നു എന്ന് കാണാൻ കഴിയും. ആ ഫിലോമോൻ ആരായിരുന്നു? കൊലോസിയയിലെ സഭയിലെ ഒരു നല്ലൊരു വിശ്വാസിയായിരുന്നു. അപ്പോൾ നല്ല വിശ്വാസികളായിരിക്കുമ്പോൾ തന്നെ ഉത്തമൻ ആണ്. ആ ഒരു പദം വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവൻ ഭക്തനാണ്, കപടഭക്തിയല്ല, ഭക്തൻ തന്നെയാണ്. അവൻ വിശ്വസ്തനാണ്. ഈ നിലയിൽ അവിശ്വസ്തന്മാർ ധാരാളമുള്ള കാലഘട്ടത്തിൽ ഇവിടെ പൗലൂസ് ഈ ഫിലോമോനെ കുറിച്ചും കൂടെ ഒരു കാര്യം ഓർപ്പിക്കുകയാണ്. കൊലോസിയിലെ വിശ്വാസിയായിരിക്കുന്ന ഫിലോമോൻ ഉത്തമനാണ്, ഭക്തനാണ്, വിശ്വസ്തനാണ്. അവൻ്റെ വീട്ടിൽ നിന്നാണ് ഈ ഒനേസിമോസ് ഓടിപ്പോകുവാനായിട്ട് ഇടയായി തീർന്നത്. അപ്പോൾ ഫിലോമോൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ അത് ചുംബിക്കുന്നവൻ എന്നാണ്. മറ്റുള്ളവരെ ആശ്ലേഷിക്കുന്നവൻ, മറ്റുള്ളവരെ സ്നേഹിക്കുന്നവൻ, മറ്റുള്ളവരെ താങ്ങി നിർത്തുന്നവൻ. ഒരടിമയെ ചുംബിക്കുക എന്ന് പറയുന്നത് അങ്ങനെയുള്ള യജമാന്മാര് അത് ഭൂമിയിൽ കണ്ടെന്നു വരികയില്ല. എന്നാൽ ഇവിടെ നോക്കുക, ഫിലോമോൻ എന്ത് ചെയ്തു? തൻ്റെ അടിമയായ ഈ ഒനേസിമോസിനെ എന്ത് ചെയ്യുന്നു? അതേ ചുംബിക്കുകയാണ്. അവനെന്ത് ചെയ്യുന്നു? അവനെ ക്രിസ്തുവിനോട് ചേർത്ത് നിർത്തുവാനായിട്ട് അവൻ ശ്രമിക്കുകയാണ്. രണ്ട്, അവൻ ഒരു ഒളിച്ചോടിപ്പോയ ഒരു ഓട്ടക്കാരനായിരുന്നു. അവൻ കപ്പൽ കയറി റോമിലെത്തിയെന്നാണ് വായിക്കുന്നത്. അപ്പോൾ ഈ റോമിൽ എത്തുവാനായിട്ട് ഈ അടിമയ്ക്ക് എങ്ങനെ സാധിച്ചു? കപ്പലിൻ്റെ പണം കൊടുക്കണം. അപ്പോൾ അതെങ്ങനെ സാധിച്ചു എന്നുള്ളത് ചിന്തിക്കുമ്പോൾ ന്യായമായിട്ട് മനസ്സിലാക്കാൻ കഴിയും, അവൻ അവൻ്റെ യജമാനെ കൊള്ളയടിച്ച് കാണും.
ആ കൊള്ളയടിച്ച അല്ലെങ്കിൽ മോഷ്ടിച്ച പണം കൊണ്ടാണ് അവന് പോയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ 3, അവൻ മോഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അത് വലിയൊരു വലിയൊരു തെറ്റ് തന്നെയാണ്. അങ്ങനെ മോഷ്ടിച്ച പണം കൊണ്ടാണ് 18ഉം 19ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ ഏതാണ്ട് 1000 കിലോമീറ്ററോളം യാത്ര ചെയ്ത് എവിടെ എത്തി? അത് റോമിലെത്തുവാനായിട്ട് ഇടയായി തീർന്നത്. എന്നാൽ ഒന്നാം അധ്യായത്തിൽ 10-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, അവിടെ ഇരിക്കുമ്പോൾ ഞാൻ ജനിപ്പിച്ച എൻ്റെ മകനായ ഒനോസിമോസിന് വേണ്ടി ആകുന്നു നിന്നോട് അപേക്ഷിക്കുന്നത്. ഇവിടെ വായിക്കുന്നത് അവൻ്റെ മാനസാന്തര കാലത്തെക്കുറിച്ചാണ് വായിക്കുന്നത്. അവൻ റോമിലിരുന്നപ്പോൾ എന്ത് ചെയ്തു? അവൻ മാനസാന്തരപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. അപ്പോൾ അടിമയോട് ദൈവത്തിന് കരുണ തോന്നി. അതൊരു വലിയ സത്യമാണ്. അടിമയോട് ദൈവത്തിന് വലിയ കരുണയുണ്ടായിരുന്നു. അടിമകളെയും അഗതികളെയും അനാഥരെയും വിധവമാരെയൊന്നും കൈവിടാത്തൊരു ദൈവം ഉണ്ടെന്നുള്ളതാണ് തിരുവെഴുത്തിന്റെ നഗ്നമായ സത്യം എന്ന് പറയുന്നത്. നമ്മെ കൈവിടാത്തൊരു ദൈവമുണ്ട്, അടിമകളെ കൈവിടാത്തൊരു ദൈവമുണ്ട്. അങ്ങനെ അടിമയോട് ദൈവത്തിന് കരുണ തോന്നി എന്ന് നമ്മൾ വായിക്കുന്നു. നാം തിരുവെഴുത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, ദൂരദേശത്ത് വെച്ച് മുടിയൻ പുത്രൻ എന്ത് ചെയ്തു? അത് രക്ഷിക്കപ്പെടുന്നതിനൊരു സാധ്യത ഉണ്ടായി. ഒരു അപ്പന് 2 മക്കളായിരുന്നു. ഇളയവൻ എന്ത് ചെയ്തു? അവൻ അപ്പൻ്റെ വസ്തുവകളെല്ലാം വാങ്ങിയെടുത്ത് എന്ത് ചെയ്തു? അവൻ തൻ്റെ സ്നേഹിതരുമായിട്ട് വിദേശ യാത്രയോ മറ്റുള്ള യാത്രകൾ ചെയ്ത് അവൻ്റെ കയ്യിലെ പണം തീർന്നപ്പോൾ എന്ത് ചെയ്തു? അവനൊരു ജോലി ആവശ്യമായിരുന്നു, കാരണം ഭക്ഷണം കഴിക്കണം. അങ്ങനെ ലഭിച്ച പണി എന്ന് പറയുന്നത് അവന് യോജിച്ച പണി പോലും ആയിരുന്നില്ല. അവന് തിന്നാനായിട്ടില്ല, കുടിക്കാനായിട്ടില്ല. പന്നികളെ മേയ്ക്കുന്നതായ ഒരു പണി കിട്ടി. അവിടെ വെച്ച് എന്ത് ചെയ്തു? അവിടെ വെച്ച് അവനൊരു വലിയ വിചാരമുണ്ടായി, ഒരു മാനസാന്തര അനുഭവങ്ങളുണ്ടായി. എന്താണെന്നറിയാമോ? ഞാൻ ഈ സ്ഥലത്ത് കിടന്ന് യാതന അനുഭവിക്കുകയാണ്. എനിക്ക് തിന്നാനായിട്ടൊന്നുമില്ല, കുടിക്കാനായിട്ടൊന്നുമില്ല. ഞാൻ എൻ്റെ അപ്പൻ്റെ ഭവനത്തിൽ എത്രയോ അകന്നായി നിൽക്കുന്നത്. എൻ്റെ അപ്പൻ്റെ ഭവനത്തിൽ ഇഷ്ടാനുഭോജനം കഴിച്ച് തിന്ന് വയറ് നിറഞ്ഞു നിൽക്കുന്നവരും ബാക്കി ശേഷിക്കുന്നത് എന്തുമാത്രമുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യും? ഞാൻ അതേ അപ്പൻ്റെ ഭവനത്തിലേക്ക് മടങ്ങും. നമുക്ക് അവനൊരു ദർശനം ആ പന്നിയുടെ കൂട്ടിൽ വെച്ച്, പന്നിക്കുഴിയിൽ വെച്ച് ലഭിച്ചു. അപ്പോൾ ദർശനമില്ലാത്തതുകൊണ്ടാണ് മനുഷ്യൻ നശിച്ചു പോകുന്നത്. സദൃശവാക്യം 29-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. അവിടെ എന്ത് വായിക്കുന്നത്? Where there is no revelation, people perished. ദർശനമില്ലാത്തതുകൊണ്ട്, വെളിപ്പാടില്ലാത്തതുകൊണ്ട് മനുഷ്യരെ നശിച്ചു പോവുകയാണ്. ഇവിടുക പാപത്തോടുള്ള ബന്ധത്തിൽ, ദൈവത്തിൽ നിന്നുള്ള അകന്ന് പോയ ആ അകൽച്ചയോടുള്ള ബന്ധത്തിൽ അവന് ദൈവത്തോട് അടുക്കണമെന്നുള്ളതായ വിചാരം അവനെന്ത് ചെയ്തു? ഒരു മാനസാന്തരത്തിന്റെ അനുഭവത്തിലേക്ക് വരുവാനിടയായി. അങ്ങനെ അവൻ രക്ഷിക്കപ്പെടുവാനായിട്ട്, അല്ലെങ്കിൽ അപ്പന്റെ ഭവനത്തിലേക്ക് വരുവാനായിട്ട് ഈ മുടിയനായ പുത്രന് ഇടയായി തീർന്നു. ഇവിടെ റോമിൽ തടവിൽ വെച്ച് എന്ത് ചെയ്തു? പൗലോസ് എന്ത് ചെയ്തു? സുവിശേഷം പറഞ്ഞു. ആ സുവിശേഷം ഒനേസിമോസ് കേട്ടു, രക്ഷിക്കപ്പെട്ടു. 23-ാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: ക്രിസ്തുയേശുവിൽ എൻ്റെ സഹബദ്ധനായ എപ്പഫ്രാസിനും. അപ്പോൾ ഇവിടെ എൻ്റെ കൂട്ടുവേലക്കാരനുമായ മർക്കോസ്, അരിസ്തർക്കോസ്, ദേമാസും ലൂക്കോസും നിനക്ക് വന്ദനം ചൊല്ലുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അത് ക്രിസ്തുയേശുവിൻ്റെ അത് ആ സ്നേഹം. അവിടുള്ള ധാരാളം തന്നെ സ്നേഹിതന്മാരുടെ കൂട്ടത്തിൽ ഈ ഫിലോമനുമുണ്ട്. ആ ഫിലോമനോട് പറയുകയാണ്, ഇവനെന്ത് ചെയ്തു? ഇവനും ക്രിസ്തുവിൻ്റെ ഒരു സ്നേഹിതനായി തീരുവാനിടയായിട്ടുണ്ട്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, എപ്പഫ്രാസ് പൗലൂസിനെ കാണാനായിട്ട് റോമിൻ ജയിലിലേക്ക് പോയപ്പോൾ, അതാണ് നമ്മൾ 23-ൽ വായിക്കുന്നത്. എപ്പഫ്രാസ് പൗലൂസിനെ കാണാനായിട്ട് റോമിലേക്ക് പോയപ്പോൾ ഒരുപക്ഷെ റോഡിൽ വെച്ച് അവനെ കണ്ടു കാണും. എന്ത് ചെയ്തു? അവന് മനസ്സിലായി ഇതൊരു ക്യൂരിയൽ സോളാണ്, അല്ലെങ്കിൽ അവന് വളരെ അത് രക്ഷയുടെ ആവശ്യമുള്ള ഒരു ആത്മാവാണ് എന്ന് എപ്പഫ്രാസിന് മനസ്സിലായി കാണും. അതുകൊണ്ട് എന്ത് ചെയ്തു? ആ നിലയിൽ അവനവനെ കൂട്ടിക്കൊണ്ടുപോയി എന്ന് വായിക്കുന്നു. അപ്പോൾ ഈ എപ്പഫ്രാസ് ഈ ഒനോസിമോസിനെ കൂട്ടിക്കൊണ്ടുപോയി ജയിലിൽ ചെന്നു. പൗലൂസ് ജയിലിൽ വെച്ച് അവനോട് സുവിശേഷം പറഞ്ഞു. ആ കർത്താവ് എന്ത് ചെയ്തു? അത് അവൻ്റെ ജീവിതത്തിന് വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ കർത്താവ് അന്നും ഇന്നും ഇവിടെ ഉണ്ട്, നമ്മുടെ അടുക്കൽ വരുന്നുണ്ട്. നിങ്ങൾ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അടുക്കൽ വരുന്നുണ്ട്. നിങ്ങൾ എവിടെ ഇരുന്നാലും എന്ത് ജോലി ചെയ്താലും അതെ, ഈ കർത്താവ് നിങ്ങളുടെ സമീപത്തുണ്ട്. നമ്മെയും രക്ഷിക്കുവാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ? ഇനിയും നമുക്ക് അവൻ്റെ മാനസാന്തര ശേഷമുള്ള ആ ജീവിതത്തെ ഒന്ന് നോക്കി വേഗം ഇവിടെ അവസാനിപ്പിക്കാം. 13-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു: സുവിശേഷം നിമിത്തമുള്ള തടവിൽ എന്നെ ശുശ്രൂഷിക്കേണ്ടതിന് അവനെ നിനക്ക് പകരം എൻ്റെ അടുക്കൽ തന്നെ നിർത്തിക്കൊള്ളുവാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഇവിടെ മാനസാന്തര ശേഷമുള്ള തൻ്റെ ജീവിതം, ഒന്ന്, അവൻ വളരെ നന്ദിയുള്ളവനായി തീർന്നു. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവൻ നന്ദിയുള്ളവനായി തീർന്നു. 10 കുഷ്ഠരോഗികളാണ് കർത്താവായ യേശു ക്രിസ്തു രക്ഷിച്ചത്, അവരെ ശുദ്ധമാക്കി തീർത്തത്. എന്നാൽ അതിൽ ഒരുവൻ മാത്രമേ മടങ്ങി വന്ന് നന്ദി പറഞ്ഞുള്ളൂ. ഇവിടെ ഈ എപ്പഫ്രാസ് മൂലം ഒനേസിമോസ് റോമിലെ ജയിലിലെത്തി. പൗലൂസ് അവനോട് സുവിശേഷം പറഞ്ഞ് രക്ഷിക്കപ്പെട്ടു കഴിഞ്ഞപ്പോൾ അവൻ്റെ ജീവിതത്തിന് ഒരു വലിയ വ്യത്യാസമുണ്ടായി. ഒന്ന്, അവൻ നന്ദിയുള്ളവനായി തീർന്നു. ദൈവത്തോടും തൻ്റെ യജമാനോടും നന്ദിയുള്ളവനായി തീർന്നു. കാരണം അവൻ്റെ മുൻകാല ജീവിത ചരിത്രം അവൻ പെട്ടെന്ന് അവന് ഓർമ്മ വന്നു. ഇത്ര നല്ലൊരു യജമാന്റെ അടുക്കിൽ നിന്നാണല്ലോ ഞാൻ മോഷ്ടിച്ച് ഓടിപ്പോയത്, തെറ്റ് ചെയ്ത് ഓടിപ്പോയത്, അതുകൊണ്ട് ഞാൻ അവനെ അപമാനിച്ചു.
അവൻ്റെ ദൈവത്തെ ഞാൻ അപമാനിച്ചു. അതുകൊണ്ട് ആ അപമാനം അത് ഞാൻ സഹിക്കുകയാണ്. എൻ്റെ കർത്താവിൻ്റെ അരികിലേക്ക് അവൻ മടങ്ങി വന്നിട്ട് അവൻ പറഞ്ഞു, കർത്താവെ, ഞാനവനെ വളരെയധികം അപമാനിച്ചു, ദൈവമേ നിന്നെയും അപമാനിച്ചു. എന്നാൽ ഈ സുവിശേഷമാണ് എൻ്റെ ജീവിതത്തിന് വളരെ വ്യത്യാസം വരുത്തിയത്, നിനക്ക് നന്ദി എന്ന് അവൻ തീർച്ചയായിട്ടും പറഞ്ഞു കാണും. ഈ പ്രഭാതത്തിൽ ദൈവത്തെ ആരാധിക്കുന്നതിന് മുമ്പായി, അല്ലെങ്കിൽ ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ഒരു വലിയ ചിന്ത നമ്മുടെ മേൽ പതിയേണ്ടത് വളരെ ആവശ്യമാണ്. ഞാൻ മുമ്പേ ഓർപ്പിച്ച പോലെ നാം എല്ലാവരും മാനസാന്തരപ്പെടേണ്ട ആവശ്യമാണ്. ഉത്തമന്മാരെന്ന് പറയുന്നവരും ചുങ്കക്കാരനെ പോലെ മാനസാന്തരപ്പെടേണ്ടതായിട്ടുണ്ട്. ആരാധനയ്ക്ക് മുമ്പ് ഒരു മാനസാന്തരം നമുക്ക് ആവശ്യമാണ്. ഒരു പുനഃപരിശോധന നമുക്ക് ആവശ്യമാണ്. 10 കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി ഒരുവൻ മാത്രം നന്ദി പറഞ്ഞു. ഇവിടെ ഒനേസിമോസ് നന്ദിയുള്ളവനാണ്. കൊലോസ്യലേഖനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു 3-ൽ, നിങ്ങൾ നന്ദിയുള്ളവരായിരിപ്പീൻ. 2:16-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു, അവനിനി ദാസനല്ല, ദാസനു മീതെ പ്രിയ സഹോദരൻ തന്നെ. അവൻ വിശേഷാൽ എനിക്കും പ്രിയൻ എങ്കിൽ നിനക്ക് ജഡസംബന്ധമായും കർത്തൃസംബന്ധമായും എത്രയധികം. എത്ര നല്ല വാക്ക്. ഇനി നീ ആരില്ല, നീ ഒരു ദാസനല്ല. ഓ, എത്ര വലിയ കാര്യമാണ്. നീ ദാസന് മീതെയാണ്, പ്രിയ സഹോദരനാണ്. അതെ, എനിക്ക് വിശേഷാൽ ഇങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയനെ ഫിലോമോനെ, നിനക്ക് ജഡസംബന്ധമായി എത്രയധികം നീയാണ് അവനെ ചേർത്ത് നിന്റെ വീട്ടിൽ ഒരു അടിമയായിട്ട് നിർത്തിയത്. നീ അവൻ അടിമയല്ല, നീ അവൻ ദാസനല്ല, അവൻ പ്രിയദാസൻ, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവനാണ്, പ്രിയ സഹോദരനാണ് എന്ന് അത് പറയാനായിട്ട് കഴിയും. മാത്രമാണോ, അവൻ ആരാണ്? അവൻ ഇനി വിശ്വസ്തനാണ്. അവൻ നന്ദിയുള്ളവനാണ്, അവൻ വിശ്വസ്തനാണ്. ഇവിടെ നമുക്ക് ആ കാര്യം മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ കള്ളനെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഒരു കള്ളൻ അത് എന്ത് ചെയ്യും? കർത്താവിനെ കണ്ടുമുട്ടുവാനിടയായി. അവൻ്റെ ജീവിതം കർത്താവിനായിട്ട് സമർപ്പിച്ചു. അതെങ്ങനെ അവൻ വിശ്വസ്തനായി? 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിന് 17-ാമത്തെ വാക്യം. കള്ളനും ഒനേസിമോസും ഒക്കെ എങ്ങനെയായി വിശ്വസ്തരായി തീരാൻ കഴിഞ്ഞു? അവൻ്റെ അതിൻ്റെ കാര്യം, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. നോക്കുക, ഈ രണ്ട് ക്വാളിറ്റി നമുക്ക് ഒനേസിമോസിൽ നിന്ന് കാണാൻ കഴിയും. നന്ദിയുള്ളവനാണ്, വിശ്വസ്തനാണ്. എങ്ങനെ കള്ളൻ വിശ്വസ്തനായി? 2 കൊരിന്ത്യർ 5:17, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി, പഴയതെല്ലാം കഴിഞ്ഞുപോയി.
കണ്ടാലും സർവ്വതും പുതുതായി തീർന്നിരിക്കുന്നു. പ്രിയജനമേ, നമ്മുടെ ജീവിതത്തിൽ നാം രക്ഷിക്കപ്പെട്ടു കഴിയുമ്പോൾ, ദൈവകൽപ്പനകൾ അനുസരിച്ച് കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാം എങ്ങനെയുള്ളവരായിരിക്കണം? നാം നന്ദിയുള്ളവരായിരിക്കണം, നാം വിശ്വസ്തരായിരിക്കണം. വിശ്വസ്തന്മാർ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് വിശ്വസ്തയോടെ കർത്താവിനെ സ്നേഹിപ്പാൻ, സേവിപ്പാൻ ഇടവരണം. അതാണ് ഈ ഒനേസിമോസിനെ കുറിച്ചുള്ളതായ ചിന്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒനേസിമോസിന്റെ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളെ ഓർപ്പിച്ചത്. ഒന്ന്, അവൻ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പുള്ള അവൻ്റെ ജീവിതം, മാനസാന്തരത്തിന് മുമ്പുള്ള അവൻ്റെ ജീവിതത്തെക്കുറിച്ച് ഞാൻ ഓർപ്പിച്ചു. ഒന്ന്, അവൻ ആരായിരുന്നു? അവൻ പ്രയോജനമില്ലാത്തവനായിരുന്നു. രണ്ട്, അവൻ അടിമയായിരുന്നു. അതിനുശേഷം നമ്മൾ ചിന്തിച്ചത്, അതെ, ഇവനൊരു ഒളിച്ചോടിപ്പോയവനായിരുന്നു. രണ്ടവൻ മോഷ്ടാവായിരുന്നു. എന്നാൽ സുവിശേഷം അവനെ എന്ത് ചെയ്തു? രക്ഷയിലേക്ക് നടത്തി. ആ മാനസാന്തര ശേഷമുള്ള ജീവിതം നന്ദിയുള്ളവനായി, വിശ്വസ്തനായി കർത്താവിനെ സ്നേഹിപ്പാൻ തൻ്റെ പ്രിയ യജമാനായ ഫിലോമോനോട് ചേർന്ന് അവൻ്റെ വീട്ടിൽ പാർത്ത് കർത്തൃ ശുശ്രൂഷയും അതോടൊപ്പം തന്നെ തന്നെയും സ്നേഹിപ്പാനും സേവിക്കുവാനും വളരെ തൽപരനായി തന്നെ തന്നെ സമർപ്പിക്കപ്പെടുവാനായിട്ടിടയായി. ഇത് സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതം എന്തു തന്നെയായിരുന്നോട്ടെ, പഴയ ജീവിതം നിങ്ങൾ എന്തു തന്നെയായിരിക്കോട്ടെ, അത് ദൈവത്തിനൊരു വിഷയമല്ല. ഇന്ന് തന്നെ നിങ്ങൾ മാനസാന്തരപ്പെട്ട് കർത്താവിങ്കിലേക്ക് വരിക. അത് ഇപ്പോൾ തന്നെയാണ് മാനസാന്തരത്തിന് സമയം, ഇപ്പോൾ തന്നെയാണ് രക്ഷയുടെ അവസരം എന്ന് പറയുന്നത്. ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം. അതുകൊണ്ട് ദൈവം അത് നിങ്ങളെ വിളിക്കുകയാണ്. നിങ്ങൾ അത് ഈ ശബ്ദം കേട്ട് അത് അവൻ്റെ അടുക്കിലേക്ക് വന്നാൽ നിങ്ങളെയും ദൈവത്തിന് പ്രയോജനമുള്ളവനാക്കി തീർക്കുവാനായിട്ട് കഴിയും. പ്രിയ സഹോദര, പ്രിയ സഹോദരി, പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ഇതിന് താല്പര്യമാണോ? ഇവൻ ഒനേസിമോസ് മുമ്പേ പ്രയോജനമില്ലാത്തവനായിരുന്നു. ഇപ്പോൾ എനിക്കും നിനക്കും കർത്താവിനും പ്രയോജനമുള്ളവനായി. നമുക്ക് വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവിന് പ്രയോജനമുള്ളവരായി തീരുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം ഇന്ന് എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.